നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലാവ്ലിൻ കേസ് സുപ്രീം കോടതി മാറ്റിവെച്ചത് വലിയ വാർത്തയൊന്നുമല്ല കേരളത്തിൽ. കാരണം എല്ലാവരും പ്രതീക്ഷിച്ച വാർത്ത തന്നെ. എന്നാൽ ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ ഈ സംഭവത്തിന് വലിയ വാർത്താ പ്രാധാന്യമുണ്ട്. കൊടുങ്കാറ്റ് പോലെ കേരളത്തിലേക്ക് വന്ന ഇ ഡിയും എൻ ഐ എ അന്വേഷണവുമൊക്കെ Pinarayi വിജയനെ ഊർപ്പടക്കം പൊക്കുമെന്നൊക്കെയാണ് അന്ന് മാധ്യമങ്ങൾ വാദിച്ചത്. ഡോളർ കടത്ത് കേസും ലൈഫ് മിഷൻ കേസും സ്വർണ്ണക്കള്ളക്കടത്ത് ഇടപാടുമൊക്കെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് വലിയ മാഫിയ പ്രവർത്തനങ്ങൾ നടന്നത് എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്ന് പച്ചയ്ക്ക് വെട്ടിത്തുറന്നു പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ശിവശങ്കർ അറസ്റ്റിലായപ്പോൾ കേരളം പ്രതീക്ഷിച്ചത് കൂടുതൽ വലിയ കോളിളക്കങ്ങൾ തന്നെ. തൊട്ടു പിന്നാലെ സി എം രവീന്ദ്രനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പലവട്ടം ചോദ്യം ചെയ്തു. എന്നാൽ പുല്ലുപോലെ പുറത്തിറങ്ങി വന്നു സി എം രവീന്ദ്രൻ. മുഖ്യമന്ത്രിയുടെ രോമത്തിൽ തൊടില്ല കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എന്ന് സി പി എം വെല്ലുവിളിച്ചു. ഒടുവിൽ അന്വേഷണ ഏജൻസികൾ പിൻവലിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോഴും ഒരു പ്രതീക്ഷ മാത്രം ബാക്കി. ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ചില അന്തർധാരകളുണ്ടെന്നും അതുകൊണ്ടാണ് അന്വേഷണം Pinarayi യിലേക്ക് നീങ്ങാത്തത് എന്നും ചില മാധ്യമങ്ങൾ അന്ന് തുറന്നെഴുതി. പലപ്പോഴും കേന്ദ്ര സർക്കാർ Pinarayi വിജയനെ പുൽകുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. ഇടതുപക്ഷ സർക്കാരിനെതിരെ ഏറ്റവും ശക്തമായ നിലപാടെടുക്കേണ്ട ബി ജെ പിക്ക് എന്തു സംഭവിക്കുന്നു എന്ന ചോദ്യം അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ ശക്തമാകുന്നു. ബി ജെ പി കേരളത്തിൽ പച്ച തൊടാതിരിക്കുന്നതിന് ഒരൊറ്റ കാരണം മാത്രമേയുള്ളൂ. ഇരട്ടച്ചങ്കനെ സംരക്ഷിക്കുന്നത് ബി ജെ പി നേതൃത്വമാണ് എന്ന് പൊതുവെ ജനങ്ങൾ കരുതുന്നു. അതിപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ മധുവിധുവിൻ്റെ നാളുകൾ കഴിഞ്ഞുവെന്നും ഇനി Pinarayi യെ തൂക്കി അകത്തിടുമെന്നുമൊക്കെ ചില ബി ജെ പി നേതാക്കൾ ഇക്കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പ്രസംഗിച്ചിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയനെ വെറുതെ വിട്ടിട്ടില്ലെന്നും മുഖ്യമന്ത്രിയെയും കൂട്ടുപ്രതികളെയുമൊക്കെ തൂക്കി അകത്തിടുമെന്നും നമ്മുടെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഇക്കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പലവട്ടം പറഞ്ഞു. അപ്പോഴും ഒരു നേരിയ പ്രതീക്ഷ മാത്രം. ലാവ്ലിൻ കേസെങ്കിലും ഇവർ വൃത്തിയായി കൈകാര്യം ചെയ്യുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിച്ചു. എന്നാൽ ഒന്നല്ല മുപ്പത്തിയെട്ട് തവണ സുപ്രീം കോടതിയിൽ കേസ് മാറ്റിവെക്കുന്ന അപൂർവ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏറ്റവും ഒടുവിൽ ഒരു നേരിയ പ്രതീക്ഷ ഇപ്പോഴുണ്ടായിരുന്നു. കാരണം കൊച്ചിയിലെത്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ മുഖ്യമന്ത്രി Pinarayi വിജയനെ നേരിട്ട് വെല്ലുവിളിച്ചതാണ്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ കൊള്ളരുതായ്മകൾ തുറന്നു പറഞ്ഞതാണ്. Pinarayi വിജയനെയും കൂട്ടരെയുമൊക്കെ അഴിമതിക്കാർ എന്ന് വിശേഷിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും എന്താണ് സംഭവിച്ചത്? ലാവലിൻ കേസ് എന്തുകൊണ്ടാണ് തുടർച്ചയായി സുപ്രീം കോടതി മാറ്റിവെക്കുന്നത്? എത്രയോ പ്രമാദ കേസുകളിൽ നേരത്തെ തന്നെ വിധി വന്നിരുന്നു. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയാണ് നമുക്ക് മുന്നിൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ Pinarayi വിജയനെ എല്ലാ തരത്തിലും സഹായിക്കുകയാണോ കേന്ദ്ര സർക്കാർ എന്ന സംശയം ബലപ്പെടുന്നു.
എസ് എഫ് ഐ ഒ എന്ന പുപ്പുലി അന്വേഷണം ഇപ്പോൾ കേരളത്തിൽ തകൃതിയായി നടക്കുന്നു. അവർക്കും നൽകിയിരിക്കുന്നത് എട്ട് മാസത്തെ കാലയളവ്. ചുരുക്കത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടം പൂർണ്ണമായി സുരക്ഷിതമാക്കിയിരിക്കുകയാണ് Pinarayi വിജയൻ. Pinarayi വിജയനെയും മകളെയുമൊക്കെ അറസ്റ്റ് ചെയ്യുമെന്നും തൂക്കി അകത്തിടുമെന്നും കേരളത്തിലെ ജനങ്ങൾ പൊതുവെ ഇപ്പോൾ ശക്തമായി വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസത്തിന് ഒരൊറ്റ കാരണം മാത്രം, പലവട്ടം കേരളത്തിലെത്തി നീതി കാത്തുകൊള്ളാം എന്ന് പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ. എന്നാൽ ലാവ്ലിൻ കേസ് ഇങ്ങനെ തേഞ്ഞ് പണ്ടാരമടങ്ങുമ്പോൾ ജനങ്ങൾക്ക് ചില സംശയങ്ങൾ മനസ്സിൽ ഉദിക്കുന്നു. മോദിയെ കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. ഒരു മോദി ഫാക്ടർ കേരളത്തിൽ ശക്തമായുണ്ട് എന്നതിൽ സംശയമില്ല. ആ മോദി ഫാക്ടർ ഒന്നു മാത്രമാണ് കേരളത്തിൽ ഇപ്പോഴും ബി ജെ പി തരംഗം ഉയർന്നു നിൽക്കാൻ കാരണം. എന്നാൽ Pinarayi വിജയനെ സംരക്ഷിക്കുന്ന പാർട്ടി എന്ന ദുഷ്പേര് എന്ന് മാറ്റിയെടുക്കും ഈ ബി ജെ പി? അതിനുവേണ്ട ശ്രമങ്ങൾ എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ കേരള നേതൃത്വം സ്വീകരിക്കാതിരിക്കുന്നത്? കേന്ദ്ര നേതൃത്വത്തെ എന്തുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല? കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ഒരൊറ്റ ആശയത്തിന് വേണ്ടി എന്തിനാണ് കേരളത്തിലെ പാർട്ടിയുടെ വളർച്ചയും ഭരണവുമൊക്കെ ഇങ്ങനെ എറിഞ്ഞു തുലയ്ക്കുന്നത്? ലാവ്ലിൻ കേസിന്റെ വാദങ്ങൾ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നടത്തണമെന്ന് സി ബി ഐ കോടതിക്ക് മുൻപാകെ പറഞ്ഞു. എന്നാൽ കേസ് മെയ് ഒന്നിന് അന്തിമവാദം കേൾക്കാൻ സുപ്രീം കോടതി ഇപ്പോൾ വീണ്ടും മാറ്റിവെച്ചിരിക്കുന്നു. തങ്ങൾക്ക് കേസിൽ താൽപ്പര്യം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് സി ബി ഐ സുപ്രീം കോടതിയെ അറിയിച്ചു. ലാവ്ലിൻ ഹർജി ഇന്ന് പരിഗണനയ്ക്കെടുത്തപ്പോൾ വി എം സുധീരന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ ദേവദത്ത് കാമത്ത് ശക്തമായ ചോദ്യങ്ങൾ ഉന്നയിച്ചു സുപ്രീം കോടതിയിൽ. കേസ് മുപ്പതിലധികം തവണ മാറ്റിവെച്ചതാണ്. അന്വേഷണ ഏജൻസിയായ സി ബി ഐ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഏറ്റവും തവണ ഈ കേസ് മാറ്റിവെച്ചത് എന്നും അദ്ദേഹം സുപ്രീം കോടതിയിൽ പറഞ്ഞു. സി ബി ഐക്ക് കേസിൽ താൽപ്പര്യം നഷ്ടപ്പെട്ടു എന്ന ആരോപണമാണ് അദ്ദേഹം സുപ്രീം കോടതിയിൽ ഉയർത്തിയത്. ദേവദത്ത് കാമത്തിന് പുറമെ അഭിഭാഷകൻ എം ആർ രമേശ് ബാബുവും സുധീരന് വേണ്ടി ഹാജരായി. കാമത്തിന്റെ ആരോപണം കോടതിക്ക് പുറത്തുള്ളവർക്ക് വേണ്ടിയാണ് എന്ന് കെ ജി രാജശേഖരന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ രാകേത് ബസന്ത് ആരോപിച്ചു. സുധീരൻ കേസിൽ കക്ഷിയല്ലെന്നും രാകേന്ദ് ബസന്ത് ചൂണ്ടിക്കാട്ടി. ദേവദത്ത് കാമത്തിന്റെ ഈ ആരോപണത്തെ സി ബി ഐക്ക് വേണ്ടി ഹാജരായ additional solicitor general S V രാജുവും തള്ളിക്കളഞ്ഞു. കേസ് തങ്ങൾ ഗൗരവത്തോടെ കാണുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജൂലൈ പത്തിന് കേസിൽ അന്തിമവാദം കേൾക്കാൻ സുപ്രീം കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ സി ബി ഐ ആക്ഷേപങ്ങൾ രൂക്ഷമായതോടെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വാദം കേൾക്കണമെന്ന അഭ്യർത്ഥനയാണ് സുപ്രീം കോടതിക്ക് മുന്നിൽ നിരത്തിയത്. ഒടുവിലാണ് മെയ് ആദ്യവാരം എന്ന തീരുമാനത്തിൽ സുപ്രീം കോടതി എത്തിയത്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഇതിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല.
മെയ് മാസവും ഈ കേസ് മാറ്റിവെക്കപ്പെടുമെന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ പരിഹാസം. എന്തായാലും അങ്ങനെ ഇരട്ടച്ചങ്കൻ മേഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ പിന്നെ എന്തു ചെയ്യും എന്ന് ബി ജെ പി നേതൃത്വത്തോടും മോദിയോടും തുറന്നു ചോദിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ കേരളത്തിലെ ആളുകൾ. മുൻപ് പശ്ചിമ ബംഗാളിൽ സമാനമായ സാഹചര്യമായിരുന്നു. അവിടെ സി പി എം തേർവാഴ്ചയിൽ എന്തെല്ലാം അതിക്രമങ്ങൾ നടന്നു. സമാനമാണിപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥയും. ആകെ ചോദിക്കാനും പറയാനുമുള്ളത് കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമൊക്കെയാണ്. അവർ കൂടി കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ കൈയൊഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ ജനങ്ങൾ കേരളം വിട്ടോടുക മാത്രമാണ് ഏക പോംവഴി. ലാവ്ലിൻ കേസിൽ ഇനി മുതൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ അഡ്വക്കേറ്റ് ഓൺ റെക്കോർഡ് അഭിഭാഷകൻ കൃഷ്ണദേവ് ജഗർലമു ആയിരിക്കുമെന്നറിയിപ്പ് വന്നു. ആന്ധ്ര സ്വദേശിയാണ് കൃഷ്ണദേവ്. രാജ്യസഭാ അംഗവും Y S R Congress party നേതാവുമായ സീനിയർ അഭിഭാഷകൻ എസ് നിരഞ്ജൻ റെഡ്ഡിയുടെ ജൂനിയറായിരുന്നു അദ്ദേഹം. കേരള ഹൈക്കോടതി മുൻ ജഡ്ജിയും സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകനുമായ വി ഗിരിയുടെയും സീനിയർ അഭിഭാഷകൻ സെന്തിൽ ജഗദീഷിൻ്റെയും ജൂനിയറായിരുന്നു കൃഷ്ണദേവ്. ഇതുവരെ സെന്തിൽ ജഗദീഷായിരുന്നു Pinarayi വിജയന്റെ advocate on record. Senthil Jagadish senior അഭിഭാഷക പദവി ലഭിച്ചതിനെ തുടർന്ന് Pinarayi വിജയനു വേണ്ടി പുതിയ അഡ്വക്കേറ്റ് ഓൺ റെക്കോർഡ് വക്കാലത്തിട്ടു. ഏറ്റവും മുതിർന്ന അഭിഭാഷകർ തീപാറുന്ന പോരാട്ടം എന്നൊക്കെ സുപ്രീം കോടതിയെ സംബന്ധിച്ച് നമുക്ക് ചില സങ്കല്പങ്ങളുണ്ട്. എന്നാൽ തുടർച്ചയായി ഒരു കേസ് മുപ്പത്തിയഞ്ചോളം തവണ മാറ്റിവെക്കപ്പെടുന്നു. അതും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കേസ്. ലാവ്ലിൻ കേസിൽ Pinarayi യെ കുരുക്കും എന്ന മുദ്രാവാക്യവുമായാണ് ആദ്യം ബി ജെ പി പോലും കേരളത്തിൽ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയത്. എന്നാൽ ലാവ്ലിൻ കേസ് ഇങ്ങനെ തേഞ്ഞൊട്ടുന്നതിൽ നിരാശരാണ് ഇവിടുത്തെ ജനങ്ങൾ എന്നെന്തുകൊണ്ട് ബി ജെ പി നേതൃത്വം മനസ്സിലാക്കുന്നില്ല? പശ്ചിമ ബംഗാളിന് സമാനമാകും കേരളത്തിൻ്റെ അവസ്ഥയെന്ന് വ്യക്തം. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് ഇനി മുന്നിലുള്ള ഏക പോംവഴി ഒന്നുകിൽ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറാം, അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ പോയി തൊഴിലെടുത്ത് ജീവിക്കാം. ഒരു പ്രേതാലയമായി കേരളം മാറുമോ എന്ന് ഭയക്കേണ്ടിയിരിക്കുന്നു. ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലാവധി കഴിയുമ്പോൾ പാർട്ടി സഖാക്കളല്ലാതെ മറ്റാർക്കും ഇവിടെ ജീവിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥാവിശേഷമുണ്ടാകും. കെ എൻ ബാലഗോപാലിൻ്റെ പ്ലാൻ ബി ഒരുപക്ഷെ ഇതുതന്നെയാവാം. പരമാവധി കേരളത്തെ മുടിപ്പിച്ച് കുട്ടിച്ചോറാക്കുക, ജനങ്ങളെ ഇവിടെ നിന്ന് ചുഴറ്റി ഓടിക്കുക, ഒടുവിൽ പാർട്ടി സഖാക്കളുടെ ഒരു പറുദീസയാക്കി ഈ കൊച്ചു തുരത്ത് മാറ്റുക. എന്നിട്ട് നമ്മുടെ നാട്ടുരാജ്യം, നമ്മുടെ മുദ്രാവാക്യം, നമ്മുടെ ചെങ്കൊടി. എന്തായാലും Pinarayi വിജയനെ ഇങ്ങനെ കയറൂരി വിട്ടതിൽ നിരാശരാണ് കേരളത്തിലെ പാവം ജനങ്ങൾ എന്ന് ദില്ലിയിലിരിക്കുന്ന മോദി ഒന്ന് തിരിച്ചറിഞ്ഞിരുന്നു എങ്കിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.